ഇതാണ് ഹനാക്കിയ എന്ന് പറയുന്ന സൗദിയിലെ ഒരു സ്ഥലമാണിത്. മദീന ടൗണിൽ നിന്ന് 110 കിലോമീറ്റർ.
ഹലോ, ആ പറയും. സാധനം ഇറക്കി അനാക്കി നിങ്ങൾ പോന്ന്.
110 കിലോമീറ്റർ ഉണ്ട് മദീന ടൗണിൽ നിന്ന്.
റൊട്ടി വാങ്ങിക്കോളി. ആ, ഒരു കിലോ പഴം വാങ്ങിക്കാം. പാവള്ളല്ലേ, പഴങ്ങി തിന്നോട്ടെ.
ആർക്കേ? എനിക്കോ?
ആ.
ഞങ്ങൾ ഇവിടുന്ന്
ഭക്ഷണത്തിന് ശേഷം എന്തെങ്കിലും കഴിക്കാൻ നിങ്ങളെന്തെങ്കിലും വാങ്ങിക്കണമെന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് ഇവിടെ ചോറൊക്കെ റെഡിയാണ് ഇംതിയാസേ. നമ്മൾ റൂമിൽ തന്നെ എല്ലാം കരുതി വണ്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
വരുന്നുണ്ട്. കോഴിക്കറിയും കൂട്ടി ആ കറി തെളിച്ചോട്ടാണല്ലോ. Okay okay.
നോൽമ്പിൽ ആരെങ്കിലും ഉറങ്ങോ? ഫജറിന്റെ ശേഷം ഉറങ്ങുള്ളൂ.
പറഞ്ഞതായി. എന്താ പറഞ്ഞ, അതെന്ത് വേണ്ടി കുടിക്കാൻ?
എനിക്കൊന്നും വേണ്ട.
ജ്യൂസ് വേണോ?
അയ്യേ, ഞാനതൊന്നും കഴിക്കില്ല. എനിക്കങ്ങനെ ഈ അലവലാതി.
എന്നാ പിന്നെ നമുക്ക് നേരെ റൂം, നമ്മൾ റൂം പിടിക്കുക, അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ നേരെ എന്റെ റൂമിൽ പോവാ പിന്നെ.
ആ.
അതല്ലേ?
അതെ. എനിക്കിങ്ങനെ ഇങ്ങനെ ഈ അലവലാതി സാധനങ്ങളൊന്നും വഴിയിൽ നിന്ന് കഴിക്കുന്ന പരിപാടിയില്ല.
പക്ഷെ ഓരോ ചായ കുടിച്ചാലോ?
ചായ ഒന്നും എനിക്ക് വേണ്ട.
പെപ്സി?
ഒന്നും വേണ്ട. ഇതാണ് ഹനാക്കിയ. ഞാൻ അഷ്റഫ് താനൂർ.
ഇതൊക്കെ പോട്ടില്ല.
അതാണ് ഒത്തൈം ഒത്തൈം. അങ്ങനെ യൂട്ടൺ അടിച്ചു. സുന്ദരമായ ഒരു അങ്ങാടിയാണ് ഹനാക്കിയ അങ്ങാടി. യാ സദീഖ്, കൈമാരക്. നമ്മളെ ചാനൽ കാണുന്നവർ എല്ലാവർക്കും നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു. എന്റെ പാട്ടുകൾ കേൾക്കുക. അഷ്റഫ് താനൂർ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യൂസ് വേണോ?
വേണ്ട മോനെ. അമ്പ് നോക്ക്, അമ്പ്. മെല്ലെ കൂടെ വീഡിയോ എടുക്കുന്നില്ലേ? ടൈമുണ്ട് ഇഷ്ടം പോലെ. നമ്മൾ വയ്യുന്നെങ്കിലും സാധനം അടിക്കാം. നമുക്ക് ചോറ് വണ്ടിയിലുണ്ടല്ലോ, പിന്നെന്ത് പേടി?
കോഴിക്കറി
കോഴിക്കറി ഇങ്ങക്ക് നാളെയും കഴിക്കാം.
മദീനയിൽ നിന്ന് 110 കിലോമീറ്റർ ഉണ്ട് അനാക്കിയ അങ്ങാടിയിലേക്ക്. നല്ല സൂപ്പർ ഒരു അങ്ങാടിയാണ് കേട്ടാ. നല്ല സൈലന്റ് ഏരിയ. പക്ഷേ വേറൊരു കാര്യം കേട്ടാ, ഇവിടെ ഒരുപാട് ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്, മരുഭൂമി. അപ്പം രാത്രി ആയതുകൊണ്ടാണ് മരുഭൂമി ശരിക്ക് കാണാൻ പറ്റാത്തത്. ഇവിടെയൊക്കെ ഒരാൾ വന്ന് പെട്ട് കഴിഞ്ഞാൽ, മരുഭൂമിയിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാളെ ജീവൻ പോലും കിട്ടൂല. മണിക്കല്ലേ മൊഞ്ചത്തിപ്പൂവേ, വണ്ടി വല്ലാതെ ചാടിക്കല്ലേ മോനെ. ആണ് അനാക്കിയ അങ്ങാടി. അതെന്താ മദ്രസ തോന്നില്ലേ? ഹൈസ്കൂളാണ്, സ്കൂൾ. നല്ലൊരു കാഴ്ചകളാണ് കേട്ടാ. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട് സൗദിയിൽ. അതിന് നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മൾ ഇതേപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇടയ്ക്ക് നമ്മളെ പാട്ട് കേൾക്കൂ. ഇന്ന് നോൻപ് 28 നോൻപ് 28, 2025 ഈ വീഡിയോ എടുക്കുന്നത്. 2025 മാർച്ച് മാസം 28-ാം തീയതി, 28-ാം തീയതി ഇന്ന് നോൻപ് 28. കട്ടൻ ചായ വേണോ കുടിക്കേ? ഉറക്ക് വെള്ളതാ, വെള്ളത്തിട്ടാ എൻ്റെ യൂൻസിൻ്റെ വെള്ളമാണ്, മൂപ്പര കമ്പനി. അവിടെ ഒരു വലിയൊരു ബോർഡ് കണ്ട് അൽ അനാക്കിയ എന്ന് പറഞ്ഞിട്ട്, പക്ഷെ അത് സൂം ചെയ്താലേ കിട്ടുള്ളൂ.
അത് കുറച്ച് ദൂരമാണ്. ആ, ഇത് ഒന്ന് സ്ലോ, ഇവിടെ ഒന്ന് സ്ലോ ആക്കി. ഈ റൗണ്ട് അബൌട്ട് ഒന്ന് ശരിക്കെടുക്കണം. ഒന്ന് റൗണ്ട് അബൌട്ട് അടിച്ചു നോക്കാം. ഒന്നടി. ഹനാക്കിയ ആ ബോർഡ് കുറേ ദൂരാണ്, കാണുന്നില്ല. അതാ അതാ കാണുന്നത് ഹനാക്കിയ. അങ്ങനെ ഹനാക്കിയ അങ്ങാടിയിൽ നിന്ന് ഞങ്ങൾ വിട പറയുന്നു.
കഴിഞ്ഞു.
ഞങ്ങൾ കമ്പനിൻ്റെ സാധനം ഇറക്കാൻ വേണ്ടിയിട്ട് അനാക്കിയയിൽ വന്നതാണ്. ലെയ്സ് കമ്പനിൻ്റെ സാധനം അത് ഗോഡൗണിൽ കൊടുന്ന് ഇറക്കി തിരിച്ചു പോകുന്നു, മദീനയിലേക്ക് തിരിച്ചു പോകുന്നു. ഒരു ചെറിയൊരു ബ്രിഡ്ജുണ്ട് ഇവിടെ, ഓവർ ബ്രിഡ്ജ് ഈ കാണുന്നത്.
കഴിഞ്ഞ്.
നടപ്പാലം, നടപ്പാലം.
ഇത് കഴിഞ്ഞാ വീഡിയോ നോക്കി നോക്കാം.
ഏ
കഴിഞ്ഞ് ഇനിയില്ല.
ആ, അല്ലാത്ത കുറച്ചും കൂടെ ടയർ കട, ഒരു ടയർ കടയാണ് കാണുന്നത്. പെട്രോൾ പമ്പ്, ഇത് മുനിസിപ്പാലിറ്റി ഓഫീസ്, പോലീസിൻ്റെ മിലിറ്ററി ഓഫീസ്. അഷ്റഫ് താനൂർ, ഇത് ഫൈസൽ താനൂർ. വണ്ടി ഓടിക്കുന്നത് ഫൈസൽ താനൂർ, വീഡിയോ എടുക്കുന്നത് അഷ്റഫ് താനൂർ.
ആ, ഇത് കട്ടാക്കി നോക്കിയോ?
10 മിനിറ്റ് കറക്റ്റാണോ? 4 5.
യൂട്യൂബ് പോവില്ല.
ഏ?
വിടാൻ കഴിയില്ല.
ഇവിടെ 100ആണ് സ്പീഡ്. അങ്ങനെ വീഡിയോ നിർത്തുന്നു.